Radio Santhwanam ninety point four F എമ്മിൽ ഇനി കേൾക്കാം ഗ്രാമഭംഗി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കാവ്യ. സാങ്കേതിക സഹായം Ryan Titus.
Radio Santhwanam ninety point four F M ഗ്രാമഭംഗിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ കാവ്യ.
ഇന്ന് ഗ്രാമഭംഗിയിൽ നമ്മളോടൊപ്പം ഒരു അതിഥിയുണ്ട്. കടയ്ക്കൽ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റായ ദീപു R S ചടയമംഗലം. അപ്പോൾ ഇന്നത്തെ കൃഷി വിശേഷങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോടൊപ്പമാകാം. സർ, ഒന്ന് സാറിനെ പരിചയപ്പെടുത്താമോ?
നമസ്കാരം. ഞാൻ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ കൃഷിഭവനിലെ അഗ്രികൾച്ചറൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. ഏതാണ്ട് പത്ത് വർഷത്തോളമായി കൃഷി വകുപ്പുമായി കൃഷി വകുപ്പിലെ ജീവനക്കാരനായിട്ട് കൃഷി ഉദ്യോഗസ്ഥനായിട്ട് കൃഷിക്കാരോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സൗഭാഗ്യമായി കരുതുകയാണ്. അപ്പോൾ റേഡിയോ സാന്ത്വനത്തിൻ്റെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് എന്നെ ക്ഷണിച്ചതിൽ റേഡിയോ സാന്ത്വനത്തിൻ്റെ എല്ലാ അധികൃതരോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
സാറിനെ ഈ ഗ്രാമഭംഗിയിലൂടെ സാറിനോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കൃഷിയെക്കുറിച്ച് നമ്മൾ സാധാരണക്കാർക്ക് അറിയാൻ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
അതെ,
പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് ശരിക്കും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതായത് കൃഷി, ഞാനിപ്പം കൃഷി ചെയ്യാനായിട്ട് ഇറങ്ങുന്ന ഒരാളാണ്, അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
പച്ചക്കറി കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ധാരാളം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പച്ചക്കറി വിളകൾ വളരെയധികം ലോല ശരീരമുള്ള വിളകളാണ്. അപ്പോൾ അതിന് നാം ധാരാളം വെള്ളവും വെളിച്ചവുമുള്ള സ്ഥലമാണ് പച്ചക്കറി കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ വീടിൻ്റെ ഏറ്റവും നമ്മളൊരു വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീട്ടുവളപ്പിലെ പച്ചക്കറിത്തോട്ടം തയ്യാറാക്കുമ്പോൾ വീടിൻ്റെ തെക്ക് ഭാഗത്ത് കൂടുതൽ വെയിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ തെക്ക് ഭാഗത്താണ് കൂടുതലും വെയിൽ ലഭിക്കുന്നത്. അപ്പോൾ ആ വെയിൽ ലഭിക്കുന്നിടത്ത് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം. നമുക്ക് ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നത് കിണറിൻ്റെ അടുത്താണെങ്കിൽ നനയ്ക്കാനുള്ള സൗകര്യവും ലഭിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ ഉപയോഗിക്കുമ്പോൾ പച്ചക്കറി കൃഷി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഡിറ്റർജൻറ്റുകളോ അതുപോലെ തന്നെ സോപ്പോ ഒക്കെ കലർന്ന വെള്ളമൊന്നും പച്ചക്കറി കൃഷിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വെള്ളം അവിടെ തോട്ടത്തിലെത്താതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ധാരാളം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതിൽ പ്രധാനം നിലം ഒരുക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിലം ഒരുക്കുമ്പോൾ സാധാരണ കേരളത്തിലെ മണ്ണിന് അമ്ലാംശം കൂടുതലാണ്. അപ്പോൾ അമ്ലാംശത്തെ ന്യൂട്രലൈസ്ഡ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. എങ്കിലേ ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻസുകൾ വലിച്ചെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നാം പ്രധാനമായി ഉപയോഗിക്കുന്നത് കുമ്മായമാണ്. ഡോളോമൈറ്റ്, കുമ്മായം തുടങ്ങിയ ഏജൻറ്റുകളാണ് നാം അമ്ലതയെ കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു സെൻറ്റിന് ഒരു കിലോ എന്നുള്ള തോതിലാണ് കുമ്മായം നാം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കുമ്മായമിട്ട് നന്നായി കിളച്ച് തയ്യാറാക്കിയ പച്ചക്കറി നടേണ്ട ഭാഗത്തെ ഏതാണ്ട് പതിനഞ്ച് ദിവസത്തോളം അല്പം ചെറിയൊരു നന കൊടുത്ത് നാം ഇട്ടിരിക്കുന്നതിന് ശേഷം വേണം ഈ വിളകൾ നട നടുന്നതിന് വേണ്ടിയിട്ട് ഈ ബെഡുകളൊക്കെ ഒരുക്കി നമ്മൾ ഇങ്ങനെ നട്ട് ചെയ്തതിന് ശേഷം കുറച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ അവിടെ നടാൻ പാടുള്ളൂ. അപ്പോൾ നടുമ്പോഴേ നമ്മൾ നന്നായിട്ട് ജൈവവളം അവിടെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജൈവവളക്കൂട്ടുകൾ നമ്മൾ തയ്യാറാക്കണം. വീട്ടിൽ തന്നെ ധാരാളം ജൈവവളക്കൂട്ടുകൾ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമുക്ക് വീട്ടിൽ ഇപ്പോൾ കാന്താരി മുളക്, പച്ച പിന്നെ നമ്മുടെ വഴുതനങ്ങ, അതുപോലെ ചീര, ഇങ്ങനെയുള്ള ഓരോ വിളകൾക്കും അനു വിളകളും ആണ് നമ്മൾ പ്രധാനമായിട്ടും വീട്ടുവളപ്പിലെ പച്ചക്കറിത്തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ ഈ ജൈവവളം കൂട്ട് തയ്യാറാക്കുമ്പോൾ നമുക്ക് കമ്പോസ്റ്റ് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. കമ്പോസ്റ്റ് ജൈവവളങ്ങളുമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ തന്നെ വേസ്റ്റുകൾ ഉപയോഗിച്ച് കമ്പോസ്റ്റ് നിർമ്മിക്കാൻ പറ്റും. ചെറിയ നമ്മൾ മണ്ണിര കമ്പോസ്റ്റുകൾ നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ മണ്ണിര കമ്പോസ്റ്റുകൾ ഇതെല്ലാം നമുക്ക് നല്ല അടിസ്ഥാന വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടി നടുമ്പോൾ ഏറ്റവും ആദ്യം പ്രയോഗിക്കേണ്ട ഒരു വളം ഫോസ്ഫറസ് വളങ്ങളാണ്. ഫോസ്ഫറസ് വളങ്ങൾ എപ്പോഴും ചെടിക്ക് ആവശ്യമാണ്. കാരണം അതിൻ്റെ വേര് പിടിക്കുന്നതിനും ചെടിയുടെ വളർച്ചയ്ക്കും ആദ്യമായി ആവശ്യമായിട്ടുള്ള ഒരു മൂലകം എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസാണ്. നൈട്രജൻ.
സർ, അപ്പം ഫോസ്ഫറസ് വളം നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടും?
ഫോസ്ഫറസ് വളം ആയിട്ട് നാം ഡയറക്റ്റായിട്ട് രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മൾ എല്ലുപൊടി അത് നല്ല ഒരു ജൈവ വളം. ഇപ്പോൾ ജൈവകൃഷി ആണ് നമ്മളെപ്പോഴും വീട്ടുവളപ്പിൽ ചെയ്യാൻ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ ജൈവകൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ജൈവ വളങ്ങൾ തന്നെ നമ്മൾ പ്രധാനമായി ഉപയോഗിക്കാം. അപ്പോൾ അതിൽ ഫോസ്ഫറസ് അംശം കണ്ടൻറ്റ് കൂടുതൽ ഉള്ളത് എല്ലുപൊടിയിൽ ഉണ്ടാകും. അപ്പോൾ എല്ലുപൊടി നമ്മൾ ചേർക്ക് ചേർത്ത് കൊടുക്കണം. അത് അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുമ്മായ, ഇത് ഇതെല്ലാം ചേർത്ത് വേണം നമ്മൾ പച്ചക്കറിയുടെ അടിസ്ഥാന വളമായി ഒരു അടിവളം ചേർത്ത് നടാനായിട്ട് ഒരുക്കാനായിട്ടുള്ളത്.
അപ്പോൾ സാർ, നമ്മുടെ വീട്ടിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് പച്ചക്കറി കൃഷി ഒരുക്കാവോ, അതോ ഇന്ന ഭാഗത്തെ ചെയ്യാവൂ, ഈ ഭാഗത്തെ?
നേരത്തെ പറഞ്ഞ കണക്ക് വീടിൻ്റെ തെക്ക് ഭാഗത്താണെങ്കിൽ കൂടുതൽ വെയിൽ കിട്ടുന്ന പ്രദേശമായി. കാരണം പച്ചക്കറി വിളകൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വെയിലാണ് ആവശ്യം. അപ്പോൾ വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി, ചോലയില്ലാത്ത സ്ഥലം നോക്കി വേണം പച്ചക്കറി കൃഷികൾ നടത്ത ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം പ്രത്യേകം തിരഞ്ഞെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഇനി നല്ല വിത്തിനങ്ങൾ എങ്ങനെയാണ് സാർ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്?
നല്ല വിത്തിനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രധാനമായും കൃഷിഭവനുകളുമായി ബന്ധപ്പെടുക. അവിടെ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ ലഭ്യമായിട്ടുണ്ടാവും. അപ്പോൾ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ മികച്ച ക്വാളിറ്റിയുള്ള വിത്തിനങ്ങളായിരിക്കാം. അതുപോലെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് സദാനന്ദപുരത്ത് ഒരു കൃഷി വിജ്ഞാന കേന്ദ്രമുണ്ട്. അവിടെയെല്ലാം മികച്ച വിധം വിത്തുകൾ ലഭ്യമാണ്. എക്കോ ഷോപ്പുകൾ, കൃഷിഭവനുകളോടനുബന്ധിച്ച് പല എക്കോ ഷോപ്പുകളുണ്ട്. ആ എക്കോ ഷോപ്പുകളിലും ഹൈബ്രിഡ് പച്ചക്കറി വിത്തിനങ്ങൾ ലഭ്യമാണ്. അങ്ങനെയുള്ള നല്ല വിത്തിനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വേണം പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഹൈബ്രിഡ് വിത്തിനങ്ങൾക്ക് ഈ അങ്കുരണശേഷിയും കുറച്ച് കൂടുതലായിരിക്കും. സാധാരണ നമ്മളൊരു ചെടിയിൽ നിന്നും സാധാരണ നമ്മൾ നട്ട് വളർത്തി അതിൽ നിന്ന് എടുത്ത് നടുന്ന വിത്തുകളെക്കാളും കൂടുതൽ അങ്കുരണശേഷി ഹൈബ്രിഡ് വിത്ത് പിന്നെ ഉണ്ടാവും. പക്ഷേ അതിനൊരു പ്രധാന പോരായ്മ കൂടിയുണ്ട്. അതിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു ജനറേഷൻ നമുക്ക് അതിൻ്റെ വിത്തെടുത്തിട്ട് പിന്നെ നട നടാനായിട്ട് നമുക്ക് കുറച്ച് നട്ട് വരുമ്പോൾ അതേ ക്വാളിറ്റിയുള്ള വിത്ത് നമുക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ നാടൻ വിത്തിനങ്ങൾ അത് സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മൾ നാടൻ വിത്തിനങ്ങൾ നടുന്നതോടൊപ്പം ഇത്തരം ഹൈബ്രിഡ് വിത്തിനങ്ങളും കൂടി നമ്മ നമ്മൾ കൃഷി ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെ വിത്ത് സെലക്ട് ചെയ്യുന്നതിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്.
ഇവിടെയൊരു ഗ്രാമമുണ്ടായിരുന്നു. കുന്നുകൾക്കപ്പുറം വയലുകൾക്കപ്പുറം അവിടെയൊരു പുഴയുമുണ്ടായിരുന്നു. കുന്നെങ്ങു പോയി? കുന്നിമണിയോളവും ശേഷിച്ചതില്ലിന്ന് കുന്നെങ്ങു പോയി? വിതയില്ല കൊയ്ത്തില്ല തരിശു പാടങ്ങളിൽ നിറയെ സൗധങ്ങൾ വിളഞ്ഞു നിൽപ്പൂ. പുഴയെങ്ങു പോയേ? തെളിനീരിലാറാടും ചെറുമീനും തവളകളുമെങ്ങു പോയി? കുന്നില്ല വയലില്ല പുഴയില്ല ഗ്രാമമില്ലൊന്നുമില്ലല്ലോ നമുക്കു ബാക്കി. ഒന്നുമില്ലല്ലോ നമുക്കു ബാക്കി. കുന്നില്ല വയലില്ല പുഴയില്ല ഗ്രാമമില്ലൊന്നുമില്ലല്ലോ നമുക്കു ബാക്കി. ഒന്നുമില്ലല്ലോ നമുക്കു ബാക്കി. മഴയില്ല കുളിരില്ല പൂവിളിപ്പാട്ടില്ല പൂന്തേൻ മധുരമില്ലൊന്നുമില്ല ഒന്നുമില്ലല്ലോ നമുക്കു ബാക്കി.